ഹായ്, ഇന്നെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നെയ്‌വടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതും ബേക്കിംഗ് പൗഡറൊന്നും ഉപയോഗിക്കാതെ നമ്മളെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, ഷോർട്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് കപ്പ് കപ്പിന് രണ്ട് കപ്പ് മൈദ. ഇനി ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ വെള്ളയിലേക്ക് ഒരു നാല് സ്പൂണ് തൈരും ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ, അതാണ് കാണിക്കാത്തത്. ഒരു മുട്ടയുടെ വെള്ളയും നാല് സ്പൂണ് തൈരും രണ്ട് സ്പൂണ് പഞ്ചസാരയും. കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കണേ നമ്മൾ എടുക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇനി നന്നായിട്ട് തന്നെ മിക്സാക്കി അവിടെ വെക്കുക. ഇനി ഒരു കാൽ ടീസ്പൂണിനെക്കാട്ടിലും കുറച്ചും കൂടെ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ അപ്പ സോഡ, അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മൈദയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൈദയുടെ എല്ലാ ഭാഗത്തേക്കും ആ അപ്പസോഡ എത്തുന്ന വരെ നമുക്കൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്യിക്കണത് ആർ കെ ജി ആണ്. നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കില്ലേ, ആർ കെ ജി ആണ്. ഞാനിവിടെ ഒരു നാല് ടീസ്പൂണാണ് ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പശുവിൻ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവറിലും ചെയ്തെടുക്കാം. പക്ഷേ നെയ്യിലോ ഈ ആർ കെ ജിയിലോ ചെയ്യുന്നതാണ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ഇങ്ങനെ എല്ലായിടത്തും ഒരു നനവ് വരുന്ന പോലെ അങ്ങനെ ആക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതാ ഞാനിവിടെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമ്മളെ പുട്ടുപൊടിക്ക് കുഴക്കുന്നവരെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആ നെയ്യ് കുഴച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ ഇതിവിടെ മിക്സാക്കി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി മിക്സ് ചെയ്ത് വെച്ചില്ലേ മുട്ടയുടെയും പഞ്ചസാരയുടെയും ആ മിക്സ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ കുഴച്ചിട്ടെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ഇത് കുറേ സമയമൊന്നും കുഴച്ചിട്ടെടുക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് കുഴച്ചിട്ടെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് അത്യാവശ്യം നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ടല്ല എടു ഇരിക്കുക, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാവ് കുറച്ച് ഒന്ന് ഹാർഡായിട്ടാവും നമ്മൾ കുഴച്ച് കഴിയുമ്പോൾ ഉണ്ടായിരിക്കുക. പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ടൈമിലാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാൻ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കിട്ടില്ലേ, ദാ ഇതേപോലെയാവും. അപ്പം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ഉള്ളു പോവില്ല, കുറഞ്ഞ ഒരു സോഫ്റ്റ്നെസ്സേ ഉണ്ടാവുള്ളൂ. ഇനി ഒരു അരമണിക്കൂർ ഇതുപോലെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ആ സമയം നമുക്കൊന്ന് പഞ്ചസാര ഒന്ന് സിറപ്പാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഈ പഞ്ചസാരയിലേക്ക് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. രണ്ട് കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം, അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി നമ്മൾ. എന്നിട്ട് രണ്ട് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. തിളപ്പിച്ചിട്ടൊന്ന് കുറുകി വരണം. അതായത് നമ്മൾ ഒരു നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റേജിലെത്തുമ്പോൾ നമ്മളിതൊന്ന് ഓഫ് ചെയ്തെടുക്കുക. നമ്മളെ കയ്യിൽ അത്യാവശ്യം ഒട്ടി പിടിക്കില്ലേ, ആ സ്റ്റേജിൽ എത്തുമ്പോൾ ഒന്ന് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കുക. ഇതൊന്ന് തണുത്ത് വരുമ്പം ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക സെറ്റായി കിട്ടും. അപ്പോൾ അതാ നമ്മളെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് നമ്മുടെ വടകൾ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര വലിപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ എനിക്കിവിടെ ചെറിയ ബോൾസായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ബോൾസിനാണ് വലിയ ബോൾസിനെക്കാട്ടിലും ഒന്നും കൂടി ടേസ്റ്റ്. അത് പെട്ടെന്ന് തന്നെ ആയി നമ്മൾ പാകം ചെയ്യുമ്പോൾ വെന്ത് കിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ഇത് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അതെടുത്ത് പിന്നെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് അതിന്മേൽ ചെറിയ ബോൾസാക്കിയിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ട് പിന്നെ നടുവിൽ നമ്മൾ തള്ളവിരലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിരൽ വെച്ചിട്ട് ഇങ്ങനെ കുഴിയാക്കി കൊടുത്താൽ ഇതുപോലെ കിട്ടും. അപ്പുറഭാഗം മറിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ടും ഒന്നും കൂടെ ആ വിരൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വടയുടെ ഷേപ്പ് കിട്ടും. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് എല്ലായിടും ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാ മാവും ഇതുപോലെ എന്താ പറയുക ഇങ്ങനെ ചെറിയ ചെറിയ വടകളായിട്ട് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ആ അപ്പോൾ അതാ ഇനി ഞാൻ ബാക്കിയുള്ള എല്ലാ ബോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ വടകളായിട്ട് തയ്യാറാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ലേ, കുറേ വീഡിയോ അല്ലെങ്കിൽ ഇത് നല്ല ലെങ്ത്തുള്ള വീഡിയോസാണ്. അപ്പോൾ ഇനി ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതി. അപ്പോൾ ദാ ഇതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് അത്യാവശ്യം ചൂടാക്കിയിട്ടെടുക്കുക. നല്ല ഹൈ ഫ്ലെയിം ആവരുത്, ഒരു മീഡിയം ചൂട് മതി. ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തീ പറ്റ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ വട കരിഞ്ഞിട്ട് പോയിട്ട് എന്താ ഉള്ളു വേ വേവില്ല, പെട്ടെന്ന് തന്നെ നിറം മാറും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് അത് കുക്ക് ചെയ്തിട്ടെടുക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വട പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, പക്ഷേ ഉള്ളിൽ തീരെ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ദാ ഞാനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഒരു ഭാഗം നിറം മാറി വന്നപ്പോൾ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ ഇത് കറക്റ്റ് ആവുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ നെയ്‌വടയുടെ ഒരു കളറ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും വേണം ഇത് കുക്കാവാൻ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുക്കാക്കിയിട്ടെടുക്കുക. ഇതിപ്പോൾ ദാ എല്ലാ ഭാഗവും ഒന്ന് ഏകദേശം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു യെല്ലോ കളറിലാണ് നിൽക്കുന്നത്. ഇനി ഒരു തവണയും കൂടി മറിച്ചിടുമ്പോൾ ഒരു ബ്രൗൺ കളറായി നമുക്ക് കിട്ടും. ആ കളറാണ് ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ടൈമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള് പകുതിയേ വെന്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ മറിച്ചിടണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് തവണ ഇപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിപ്പോൾ അത് ആദ്യം ഒരു പ്ലേറ്റിലേക്കാണിത് കോരി മാറ്റിയെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഷുഗർ സിറപ്പ് തണുത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം, തിളപ്പിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒരു ചെറിയ ചൂടുണ്ടായിരിക്കണം, എന്നാലേ നമ്മൾ ഷുഗർ സിറപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഒന്ന് അപ്പുറ ഭാഗവും ഇപ്പുറ ഭാഗവും ഒന്ന് നന്നായിട്ട് തന്നെ ഷുഗർ ഷുഗർ സിറപ്പ് അതിനുള്ളിലേക്ക് കയറുന്ന തരത്തിൽ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അതിൽ വെക്കുക. അതായത് നമ്മളെ അടുത്ത ബാച്ച് വടകൾ പൊരിച്ചെടുക്കുന്നവരെ അതിൽ കിടന്നോട്ടെ, അതായത് ഒരു പതിനഞ്ച് മിനിറ്റോളം. അതിന് ശേഷം നമുക്കത് അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഓവറായിട്ട് അതിലിട്ട് വെച്ചാൽ അതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ പോയിട്ട് എന്താ പറയുക, ഒരു പൊതിർന്ന കുതിർന്ന പോലെയൊക്കെ നമുക്ക് വട കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇനി അതായിക്കോ അപ്പുറത്തെ നമുക്ക് ബാച്ചാവുമ്പോഴേക്കും ഇത് ഇതിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ആ ഷുഗർ സിറപ്പ് ഇത് മാറ്റിയെടുക്കുമ്പം ഇങ്ങനെ ഒരു സ്റ്റേജിലാവും കിട്ടുക. അതിന് മുകളിൽ നമുക്ക് ഷുഗർ സിറപ്പ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഫുള്ള് ഡ്രൈ ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ അതിൻ്റെ പുറമെ നല്ല ക്രിസ്പി ഉള്ളു സോഫ്റ്റുമായിട്ടും ആ ടെക്സ്ചറിലും നമുക്ക് കിട്ടും. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ. ബായ്.